നമ്മളിനി പോകുന്നത് പശ്ചിമേഷ്യയിൽ നിന്നുള്ള അപ്ഡേറ്റുകളിലേക്കാണ്. 9ാം ദിവസവും ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിന് അയവില്ല. ടെല്ലവീവിലും ജെറുസലേമിലും കനത്ത നാശമുണ്ടായിരിക്കുന്നു. ഒരാണവ ശാസ്ത്രജ്ഞൻ കൂടി കൊല്ലപ്പെട്ടതായി ഇറാൻ സമ്മതിക്കുകയാണ്. ഇസ്രായേൽ ആക്രമണം നിർത്താതെ ആണവ ചർച്ചകൾക്കില്ല എന്ന് ഇറാൻ അസന്നിഗ്ധമായി അറിയിക്കുന്നു. അതിനിടെ ഇറാനിൽ ഭൂചലനമുണ്ടായതായി റിപ്പോർട്ടുകളും വരികയാണ്. സായികുമാർ ചേരുന്നു വിശദാംശങ്ങളുമായി. സായികുമാർ, ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. രൂക്ഷമായ ആക്രമണം, മിസൈലുകൾ പതിക്കുന്നു, കെട്ടിടങ്ങൾ ഉൾപ്പെടെ നശിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതിനിടയിലാണിപ്പോൾ ഇറാനിൽ ഭൂചലനം ഉണ്ടായതായുള്ള റിപ്പോർട്ടുകൾ വരുന്നത്. ഇത് നിരവധി ആണവ കേന്ദ്രങ്ങളൊക്കെയുള്ള സ്ഥലത്താണ് എന്നുള്ള റിപ്പോർട്ടുകൾ, വിവരങ്ങൾ കൂടി വരുന്നു. ഏതെങ്കിലും തരത്തിൽ അണുപരീക്ഷണം നടന്നതായി സ്ഥിരീകരിക്കാനാവുന്നുണ്ടോ? എന്താണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ്?
വിനീത, രൂക്ഷമായ ഏറ്റുമുട്ടൽ തന്നെയാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ നടക്കുന്നത്. ഒരു തരത്തിലും ഈ ഏറ്റുമുട്ടലിൽ നിന്ന്, ആക്രമണങ്ങളിൽ നിന്ന് ഇരു രാജ്യങ്ങളും പിന്നോട്ട് പോയിട്ടില്ല. ഞെട്ടിക്കുന്ന വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ വരുന്നത്. വലിയ ആൾനാശവും ഇപ്പോൾ ഈ ആക്രമണങ്ങളിൽ ഉണ്ടാകുന്നു. ഏറ്റവും പുതിയ കണക്ക് പ്രകാരം ഇറാനിൽ ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 500-നോട് അടുക്കുകയാണ്. ഇറാൻ തന്നെ സമ്മതിക്കുന്ന കാര്യം 425 പേർ കൊല്ലപ്പെട്ടു എന്നാണ്. ഇസ്രയേലിൽ 25 പേരുടെ മരണം സ്ഥിരീകരിച്ചു. പരിക്കേറ്റവരുടെ എണ്ണം ഇരു രാജ്യങ്ങളും 1000-ന് മുകളിൽ. ഇസ്രയേലിൽ മാത്രം 2000-ലധികം ആളുകൾക്ക് പരിക്കേറ്റു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിനിടയിലാണ് സിംനാൻ മേഖലയിൽ, ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രദേശമാണ് സിംനാൻ, അവിടെ 5.1 തീവ്രത രേഖപ്പെടുത്തിയൊരു ഭൂചലനമുണ്ടായി എന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. അവിടെ ഒരു ആയുധ നിർമ്മാണശാലയും മിസൈൽ പരീക്ഷണ ശാലയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഒരു ആണവ പരീക്ഷണം നടത്തിയെന്ന അഭ്യൂഹം ചില മാധ്യമങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. പക്ഷേ ഇറാൻ മാധ്യമങ്ങളൊന്നും അത് സ്ഥിരീകരിക്കുന്നില്ല. യാതൊരു വിധത്തിലുമുള്ള ആളപായവും ഈ ഭൂചലനത്തിൽ ഉണ്ടായിട്ടില്ല എന്നും തസ്നീം ന്യൂസ് ഏജൻസിയാണ് ഇപ്പോൾ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത്. അതോടൊപ്പം ചില പ്രധാനപ്പെട്ട പ്രതികരണങ്ങളും ഈ ഘട്ടത്തിൽ വരുന്നുണ്ട് വിനീത. അത് ഇറാൻ വിദേശകാര്യ മന്ത്രിയുടേതാണ്. ഒരിക്കൽ കൂടി അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് കൊടുക്കുകയാണ് ഇറാൻ. ഏതെങ്കിലും തരത്തിൽ ഇസ്രയേലിനൊപ്പം ഈ യുദ്ധത്തിൽ പങ്കുചേർന്നാൽ അത് വെരി വെരി ഡേഞ്ചറസ് എന്ന വാക്കാണ് അദ്ദേഹം ഉപയോഗിച്ചത്. അത് വളരെ ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതം ഉണ്ടാക്കും എന്ന മുന്നറിയിപ്പ് ഒരിക്കൽ കൂടി ഇറാന്റെ വിദേശകാര്യമന്ത്രി ലോകത്തോടായി പറയുകയാണ്, അമേരിക്കയോടെ പറയുകയാണ്. അതോടൊപ്പം തുർക്കിയും നിശിതമായി ഇസ്രയേലിനെ വിമർശിക്കുന്നുണ്ട്. ലോകത്തിന് തന്നെ ഭീഷണിയാണ് ഇസ്രയേൽ എന്ന് പറയുന്നു. മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളെല്ലാം ഈ ഇസ്രയേലിനെതിരെ ഒന്നിക്കണം എന്ന ഒരാവശ്യം കൂടി ഇപ്പോൾ തുർക്കി മുന്നോട്ട് വെക്കുകയാണ്.
അതായത് സായി, ഈ ജനീവ ചർച്ചയിലും യാതൊരു വിധത്തിലുള്ള പരിഹാരവുമില്ല. ഇനിയിപ്പോൾ അമേരിക്ക കൂടി ഈ യുദ്ധത്തിൽ അണിചേർന്നാൽ അടുത്ത ഘട്ടത്തിലേക്ക് എത്തും. മാത്രമല്ല, ഈ ആണവ നിലയങ്ങൾക്ക് നേരെയുണ്ടാകുന്ന ആക്രമണങ്ങൾ അത് വലിയ ആശങ്കപ്പെടുത്തുന്നതാണ് എന്നാണല്ലോ നമ്മൾ മനസ്സിലാക്കേണ്ടത്. റേഡിയേഷൻ ഉൾപ്പെടെ ഉണ്ടാകുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി വരുന്നുണ്ട്. സ്ഥിരീകരിക്കാനായിട്ടില്ലെങ്കിലും ആ ആശങ്ക തുടരുക തന്നെയാണ്.
തീർച്ചയായും അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി തന്നെ ആ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചാൽ വലിയ റേഡിയേഷൻ, അത് പരിഹരിക്കപ്പെടാനാകാത്ത പ്രശ്നങ്ങളിലേക്ക് നയിക്കും എന്നുള്ളൊരു മുന്നറിയിപ്പാണ് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി തന്നെ ഇപ്പോൾ നൽകിയിട്ടുള്ളത്. ഇപ്പോൾ അമേരിക്കയുടെ സഹായം ഇസ്രയേൽ തേടിയിട്ടുള്ളത് പ്രധാനമായും ഫോർഡോ ആണവ നിലയം ആക്രമിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അത് ഭൂമിക്കടിയിൽ സ്ഥിതി ചെയ്യുന്നതാണ്. അതിന് അത്യാധുനിക ബോംബൊക്കെ ആവശ്യമുണ്ട്. അത് അമേരിക്കയുടെ കയ്യിലുണ്ട്. അപ്പോൾ ആ ആണവ കേന്ദ്രം ആക്രമിക്കുന്നതിന് വേണ്ടിയാണ് പ്രധാനമായും അമേരിക്കയുടെ സഹായം ഇസ്രയേൽ തേടിയിട്ടുള്ളത്. പക്ഷെ അങ്ങനെയൊരു നീക്കം അമേരിക്കയുടെ ഭാഗത്ത് നിന്നുണ്ടായാൽ അത് ഇപ്പോഴുള്ള സാഹചര്യമായിരിക്കില്ല, വലിയ പ്രത്യാഘാതം ഉണ്ടാക്കും എന്ന് ഏറെക്കുറെ ഉറപ്പാണ്. ഇന്നലെ ജനീവയിലൊക്കെ നടന്ന ചർച്ചയിലൊക്കെ ഇറാൻ പറഞ്ഞത് നിരുപാധികം ഇസ്രയേൽ വെടിനിർത്തൽ നടത്തണമെന്നാണ്. പക്ഷേ ഇസ്രയേൽ കർശനമായി തന്നെ അവരുടെ നിലപാട് പറയുന്നു, ഇപ്പോൾ തുടങ്ങിയ ആക്രമണങ്ങളിൽ നിന്ന് തങ്ങൾ പിന്നോട്ടില്ല എന്നുള്ളത്. അപ്പോൾ ഇന്നലത്തെ ചർച്ചകൾ കൊണ്ട് കാര്യമൊന്നും ഉണ്ടായില്ല. കുറച്ചധികം ലോകരാജ്യങ്ങൾ ഈ ചർച്ചയിലേക്ക് വന്നു എന്ന് മാത്രമാണ്. പക്ഷെ അവരും പ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ട്, സംസാരങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ അതേ സമയത്ത് തന്നെയാണ് അത്യാധുനിക ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണം ഇപ്പോൾ നടക്കുകയും ചെയ്യുന്നത്. ഇറാനിലേക്ക് ഏകദേശം 40-ലധികം ഡ്രോണുകൾ ഇസ്രയേലിലേക്ക് ഇന്ന് വന്നു എന്നാണ് ഇപ്പോൾ ഇസ്രയേൽ തന്നെ സമ്മതിക്കുന്നത്. അതൊക്കെ നിലംപരിശാക്കാൻ അവർക്ക് കഴിഞ്ഞു എന്നുകൂടി പറയുന്നുണ്ട്. ഒരാണവ ശാസ്ത്രജ്ഞൻ കൂടി കൊല്ലപ്പെട്ടതായി ഇപ്പോൾ ഇറാൻ സ്ഥിരീകരിക്കുന്നുണ്ട്. പക്ഷേ ഇസ്രയേൽ പറയുന്നത് അവരുടെ രണ്ട് പ്രധാനപ്പെട്ട സൈനിക കമാൻഡർ, ഒരു ഹമാസിന്റെ കോർഡിനേറ്ററും മറ്റൊരു സൈനിക ഉദ്യോഗസ്ഥനെയും തങ്ങൾ വധിച്ചു എന്ന ഒരു റിപ്പോർട്ട് കൂടി ഇപ്പോൾ ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇരുഭാഗവും വലിയ വാക്പോരും ഈ വിഷയത്തിൽ തുടരുകയാണ്. ആണവ കേന്ദ്രങ്ങൾ പൂർണ്ണമായും തകർക്കും വരെ തങ്ങൾ ഈ ആക്രമണം തുടരുമെന്ന് ഇസ്രയേൽ പറയുമ്പോഴും തങ്ങൾ നടത്തുന്നത് പ്രതിരോധമാണ് എന്ന പതിവ് വാക്ക് ഇറാനും ഉന്നയിക്കുന്നുണ്ട് വിനീത്.
അതെ,
അതുകൊണ്ട് ശക്തമായി തന്നെ ഈ നിമിഷവും നമുക്ക് പറയാൻ കഴിയുന്നത് ശക്തമായി തന്നെ ഏറ്റുമുട്ടൽ ഇപ്പോൾ വിവിധ ഇടങ്ങളിൽ നടക്കുകയാണ്.
അതാണ് ഡ്രോൺ ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്ന ഒരു കമാൻഡറെ കൂടി വധിച്ചു എന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. ഏതായാലും ആക്രമണം രൂക്ഷം തന്നെയാണ്. ഇറാൻ ഇസ്രായേൽ സംഘർഷം ഇതാ 9-ാം ദിവസവും അതേ രീതിയിൽ തന്നെ തുടരുന്നു. 18 സെറ്റ് ഓഫ് മിസൈൽസ്, 18-ാം തവണയും മിസൈൽ ആക്രമണം നടത്തി എന്ന് ഇറാൻ ഏതായാലും സ്ഥിരീകരിക്കുകയും ചെയ്യുകയാണ്. അതാണ് ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിന്റെ അവസ്ഥ.